കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമൂക്കിൽ മാനത്തു വന്നു. അവളുടെ വാർമുടിക്കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേൻ മലർവാനിൽ. ഇതിനിടയ്ക്ക് ഒരു 4 വരിയുണ്ട്. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്തു വന്നു. അവളുടെ കരിമുകിൽ എന്ന് പറയുന്നത് കടലിലെ ഒരു കുമ്പിൾ വെള്ളമേ ഉള്ളൂ. ആകാശത്ത് നിൽക്കുന്ന ഒരു കരിമേഘം, ഒരു കാർമേഘം എന്ന് പറയുന്നത് കടലിലെ ഒരു കുമ്പിൾ വെള്ളം മാത്രമേ ഉള്ളൂ. നോക്കൂ, കടൽ എത്ര അപരിമേയമാണ്, എത്ര അഗാധമാണ്, എത്ര വിശാലമാണ്. നമ്മളുടെ കണ്ണുകൾക്ക് നിർണയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് ആഴവും പരപ്പുമുള്ള കടലിൻ്റെ ആ വലിപ്പം. അപ്പോൾ കടലിൽ നിന്ന് ഒരു കുമ്പിൾ മാത്രം കോരിയെടുത്തുകൊണ്ട് ആകാശത്തേക്ക് വന്നു നിൽക്കുന്ന ഈ കറുത്ത മേഘം എന്ന് പറയുന്നത് ആകാശമാകുന്ന സുന്ദരിയുടെ മുടിക്കെട്ടാണ്. അപ്പൊ ആകാശമാകുന്ന സുന്ദരിയുടെ മുടിക്കെട്ടിൽ പല വർണ്ണത്തിൽ കോർത്ത് ചേർത്ത് വെച്ചിരുന്ന, അതിങ്ങനെ വട്ടക്കെട്ടാണ്, ഇപ്പോഴത്തെ പോലെ ഇങ്ങനെ ഇപ്പൊ പുതിയ സ്ട്രെയിറ്റ് ചെയ്ത അതല്ല, വട്ടക്കെട്ട് കെട്ടിയിരിക്കുന്ന സുന്ദരിയുടെ, ആകാശമാകുന്ന സുന്ദരിയുടെ മുടിക്കെട്ടിൽ ഇങ്ങനെ വെച്ചിരുന്ന, റാ പോലെ വെച്ചിരുന്ന പല വർണ്ണങ്ങൾ കൊണ്ട് കോർത്തെടുത്ത ആ ഹാരം, മാല വീണുപോയതാണ്. കാറ്റിന്റെ ശക്തിയിൽ വീണുപോയതാണ് ചക്രവാളത്തിൽ കാണുന്ന ഈ മഴവില്ല്. നോക്കൂ, നമ്മൾ മഴവില്ലിനെ കാണുന്നുണ്ട്. പക്ഷെ ഒരു കവി, ഒരു ക്രിയേറ്റർ, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ക്രിയേറ്റർ, ഒരു ക്രിയേഷനാണ്, ഒരു സർഗാത്മകതയുള്ള ഒരു ഹൃദയം, മനസ്സ്, കണ്ണ്, തലച്ചോറ്. അത് കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ അതിനെ നിർണയിച്ചു. എല്ലാ മനുഷ്യനിലും സർഗാത്മകതയുണ്ട്. അത് പല കാലത്ത് പലതരത്തിൽ പ്രയത്നങ്ങളിലൂടെ പുറത്തു വരും. ചിലർക്ക് പ്രയത്നമില്ലാതെ തന്നെ ചിലപ്പോൾ അനർഗളമായി വന്നെന്നിരിക്കും. പക്ഷേ സർഗാത്മകത തേച്ചു മിനുക്കിയാൽ കാന്തിയും മൂല്യവും വാച്ചിടും കല്ലുകൾ ഭാരതാംബേ എന്ന് കുമാരനാശാൻ പറഞ്ഞതുപോലെ തേച്ചു മിനുക്കി എടുക്കണം. അതിനാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പാട്ടു കേൾക്കണം. തുടർച്ചയായി പാട്ട് കേട്ട് നോക്കൂ, നിങ്ങൾക്ക് നല്ല വൊക്കാബുലറി, പദസമ്പത്തുണ്ടാകും.